ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ പണിക്കിറങ്ങിയേക്കുവാണ്. ഉദ്ദേശം കരിമീൻ പിടിക്കുക എന്നുള്ളതാണ്. ഈ സമയത്ത് കരിമീൻ്റെ സീസണാണ്. 80-ൻ്റെ വല വളച്ചിട്ടിടിച്ചാൽ കരിമീൻ കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയേക്കുന്നത്. മിക്കവാറും കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ട്, കുറുവ കിട്ടാൻ സാധ്യതയുണ്ട്, പിന്നെ തൂളി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഈ നമ്മുടെ പിന്നെ വാഹ വെള്ളം എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ആണെങ്കിൽ വാഹ കിട്ടാനും സാധ്യതയുണ്ട്. എന്നാടാ മീൻ മറിയുന്നുണ്ടോ അവിടെ? ആ മീൻ മറിയുന്നുണ്ടല്ലോടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പറഞ്ഞു നിൽക്കാൻ നേരമില്ല. നമ്മൾ വർത്താനം പറഞ്ഞ മീൻ ഓടിപ്പോവും. അപ്പോഴത്തേ നമ്മൾ വല വെക്കുകയാണ് കേട്ടോ. ആദ്യത്തെ റൗണ്ട് പടക്കം പൊട്ടുന്നതൊക്കെ തീരുന്ന അടിപൊളിയാണ്.
അതുകൊണ്ടോ എനിക്കേ പൊങ്ങായി പൊങ്ങളെല്ലാം കുത്തുന്നുണ്ട് താഴോട്ട്.
ആ
ശരി പൊങ്ങാനുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ അങ്ങനെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ വല വെച്ചിട്ട് നമുക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടാമത്തെ വല വെച്ച് ഇതിനകത്ത് മീനുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ പൊങ്ങുകളും അനങ്ങുന്നുണ്ട്, ഇട്ടപ്പോൾ തൊട്ട് പൊങ്ങ അനങ്ങുന്നുണ്ട്.
ഇട്ടപ്പോൾ തൊട്ട് പൊങ്ങാനങ്ങുന്നുണ്ട്
ഉടക്കാത്ത മീനുകളെ നമ്മൾ ഇടിച്ചനക്കി വലയിൽ കയറ്റിയിട്ട് നമ്മൾ വല വലിക്കുന്നതായിരിക്കും. അപ്പോൾ ഇടിക്കട്ടെ. ഔട്ടർ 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 ഇടിക്കട്ടെ. എല്ലാ പൊങ്ങും അനങ്ങുന്നുണ്ട്.
നമ്മുടെ. നമ്മുടെ രണ്ടാ പൊങ്ങലോട്ട് നോക്കിയേ,
ആ
നല്ല ഒഴുക്കുള്ളിടത്ത് കുറ്റി കുത്തി കഴിഞ്ഞാൽ കുറ്റി നാടത്തില്ലേ, അതുപോലെ നാടുന്നു പൊങ്ങകളൊക്കെ.
തൂളി എനിക്ക് തൂളി കുറച്ച് കഴിഞ്ഞ് വലിച്ചാൽ മതി കേട്ടോ.
ആ
എന്നാ പറയുക, തൂളി ഒന്നേ മഴ വന്നില്ലെങ്കിലേ വലയുടെ ക്വാളിറ്റി കൊണ്ട് നീ മറിഞ്ഞു ഇവിടെ. ഇത് മതിയോടാ? ഇടിച്ച പോരെ, ഇടിച്ച പോരെ. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
അടിച്ചാൽ മതി. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
അതിനറിയാം ഉടക്കിയ മീനെ ഒന്ന് തളർന്നോട്ടെ, ഇല്ലെങ്കിലേ വലിച്ചു കയറ്റുമ്പോൾ മുഴുത്ത മീൻ ചിലപ്പോൾ പറഞ്ഞു പോകും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത്തെ വലയാണ്, വെയിറ്റ് ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഉടക്കിയ മീനൊക്കെ ഒന്ന് ടയേർഡാവും. അപ്പോൾ വലിക്കാനാണ് സുഖം. അത് തന്നെയല്ല, ചെളിയിൽ കരിമീൻ പുല്ലിട്ടുണ്ട്, അതിറങ്ങി ഓടി ഉടക്കാനും സാധ്യതയുണ്ട്. എന്നാൽ വെയിറ്റ് ചെയ്യാം. ഓ, ഇതാണ് സൗണ്ട്.
ഊരുവാള പോകുന്നവരുണ്ടോ?
രണ്ട് വല വരുന്നു.
ആ വലയിൽ ഈ വലയിലും എല്ലാം കൂടെ കയറി തുടങ്ങി കിടക്കും. ഇത് ആ വലയിലാണ് ഊരിയിടട്ടെ.
അടുത്ത അടുത്ത
അടുത്തത് മറ്റേ വലയില.
കളഞ്ഞത്.
ഇല്ല ഇല്ല,
എല്ലാം കൂടെ നടക്കുകയില്ല.
പതുക്കെ മതിടാ.
ആ കയറ് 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 കയറിൽ ഒതുക്കിട്ടെ.
വേറെ ഒതുങ്ങി കിടക്കും.
അല്ല, കയറ് ഒതുക്കിട്ടെ.
ഇത് ഞാൻ തരാനേ കാണുള്ളൂ തോന്നുന്നു. ഇത് കേട്ടോ, പതുക്കെ പതുക്കെ ഞാൻ കോരി എടുക്കട്ടെ.
കണ്ടാ അത് ഊരിപ്പോവും.
ഏതാ
ഇത് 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 ആ ഇല്ല, തീ വലയെ നിർത്താതെ.
ഇതേതാ
അതേത് വലയാ? അത് ഊരിവിട്, അത് ഊരിവിട്.
ഈ മീൻ ഊരണം
ആ മീനൂര്, ആ മീനൂര്.
വേണ്ട, അതാ ഏതാ വല?
വല ഇപ്പുറത്ത് വേറെ വലയാ.
ഏത്?
ആ അത് വലിയ, അത് വലിയ, അത് വലിയ. ഇത് ഇത്
നിൽക്കുക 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 നിൽക്കുക, പതുക്കെ.
കുട്ടി അങ്ങ് പിടി.
ഇപ്പുറത്തും കേട്ടോ. ഒരു കരിമീൻ
വരട്ടെ.
ഇത് ഈ വല ഇപ്പുറം ഇടാനില്ലേ?
വല തിരിയോ അല്ലേ?
ഓ പണിയാണല്ലോ. ഞാൻ ഇങ്ങോട്ട് തന്നെ വലിച്ചു വെച്ചാൽ മതിയായിരുന്നു ഇത്. അതിനാടാ പ്ലാസ്റ്റിക്. എനിക്ക് തോന്നുന്നു 50 കിലോ തൂളി കയറുള്ളൂ.
ആ, അത് ഊരി കിടക്കുക.
ഒരു കിടക്കുവാ.
ഇപ്പുറത്തിട്ട് ഇപ്പുറത്തിട്ട്.
മൊത്തം അപ്പുറത്ത് ഇടുവോ ഞാൻ? ഇപ്പുറം ഇടാൻ വലയില്ല. അത് പോയി. കമ്പ് വന്നാ
ആ കമ്പെടു കമ്പെടു കമ്പെടുത്തോളാം. ഞാൻ അടുത്ത കമ്പ് കയറി വരുന്നു. ഇപ്പുറത്തിട്ട് ഇപ്പുറത്തിട്ട് ഇപ്പുറത്ത്. അടുത്ത കമ്പ്.
കരിമീൻ. ഇതാണ് നമുക്ക് വേണ്ടിയ സാധനം. കറക്റ്റ് പറ്റിയ സാധനം സെറ്റ്.
ആ, ഒന്ന് കരി, ഒന്ന് മുക്കി പൊക്കി എടുത്തിട്ട്.
കഴുകണം.
കമ്പ് കയറി വരുന്നുണ്ടേ.
വലയൊന്നും ആയില്ല.
ഉണ്ടോ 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 ഉണ്ടോ. അച്ഛാ, ആ വള്ളത്തിനോട്ട് പിടിച്ചാൽ മതി. നേരെ കൊണ്ടുവരുത്, പുറത്തൂടെ വരാവുള്ളു.
കേട്ടില്ല. ആ മണിയാ മാല പോലെ കിടക്കുന്നേ.
മാലപ്പടക്കം.
ഒരു ചെറിയ വല വലിച്ചു കഴിഞ്ഞതേ ഉള്ളു. ആ ഓ, കല്ലുൾപ്പെടെ എടുത്ത് ഇപ്പുറം ഇടണമല്ലോ.
വലുത് കിടക്കുവാ.
വലിയ പീസ് കിടക്കുവോ?
കരിമീനാ? ഓ, ഇതെന്നെ ഒന്നാ തൂളിയോടാ. ഇതുവരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയത്. ഒരെണ്ണം പോയി.
എന്നാ?
അത് പോയി.
ഞാത്തിച്ചേട്ടൻ നീട്ടിയിട്ടോ.
അങ്ങോട്ടോ?
ഒരെണ്ണം പോയില്ലേ?
ഇല്ലില്ല.
നമ്മൾ ഉടക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല പോലെ.
അഞ്ചെണ്ണം ആറെണ്ണം തോന്നുന്നു. ഈ ആ ആഹാ,
ഇവനാ മുമ്പേ അവിടെ കിടന്ന് അടിച്ചത്. തേ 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 വീണ്ടും തേണ്ട തേ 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 തേ
ആരാന്നറിയാ, വെള്ളത്തിന് പുറത്ത് പോകും.
തേ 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 തേ. ഓ പോയി.
നമ്മുടെ വലേ വല ഒന്നാമത് ഡാമേജ് വലയാണ്. ഇവിടെ കിടന്ന് അടിച്ചടിച്ച് മൊത്തം കീറുന്ന ലക്ഷണമെന്ന് തോന്നുന്നു.
ഓ, എന്നെ കണ്ണി മൊത്തം വെള്ളം പോയി.
അതേ ഇതാണ്ടാണ് വെളിപ്പോയി വെളിപ്പോയി.
ഏതോ എന്നാ മീനാ?
എൻ്റെ ദൈവം, ദേ കിടക്കുന്നു. തട്ടി അകത്തിട്ടുണ്ട് ലക്ഷണം. ആണ്ടോ കൊണ്ടുപോകണം.
ഓ, 4.
ഇതാണ് ഫസ്റ്റ് നമ്മൾ ഇട്ടപ്പോൾ തന്നെ വല താന്നു പോയില്ലേ, ഇതാണ്.
അത് കാണിക്കത്തില്ല.
ആണ്ടാ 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 പോയി. ഇപ്പറയും പോയി ഇപ്പറയും പോയി.
അത് മുങ്ങൂടാ.
ഓ
കാര്യം കൊണ്ട് തീർക്കുന്നുണ്ട് ഇതിനെ. പണ്ട് മുങ്ങിപ്പോയല്ലേ ഇതിനെ.
അതിനകത്തല്ലേ
താഴെ കിടക്കുന്നു.
തേ കിടക്കുന്നു.
ഇത്രമേൽ പ്രസാദിക്കുമെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലേ ഇതിനെ.
പോണ്ട, അത് പോയോ?
ഇല്ല.
ആദ്യത്തെ വല വെച്ച് നമ്മൾ സമയം പോയതാന്ന് തോന്നുന്നല്ലേ. അതിനാ
കൂടില്ല.
ഇതെങ്ങനെയാണ് നിർത്തിയിരുന്നത്?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത്രമേൽ പ്രസാദിക്കുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. വള്ളം നിറയെ മീനാണ്. വീട്ടിൽ ചെന്നിട്ടേ ഊരാൻ പറ്റുള്ളൂ. വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം എന്തുമാത്രം മീൻ കിട്ടിയെന്നുള്ളത് കേട്ടോ. വള്ളം താന്ന് കിടക്കുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനുമായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴത്തേ മീൻ ഊര് അച്ഛനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് നമ്മളിച്ചിരി ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇത് മൊത്തം ഊരി കഴിയണം കേട്ടോ.
എവിടെ പോയിട്ട് വരുമ്പോ?
ഞങ്ങൾ കഴിച്ചിട്ട് വരുമ്പോൾ
അത് ശരി. ഈ വെള്ളം അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ.
അയ്യോ ഉണ്ടോ, വള്ളം നിറയെ മീനാണ്.
അല്ല കടപ്പ്.
ഇത് ഊരാനൊരു ടൈം എടുക്കും. അപ്പോൾ ഇത് ഊരി കഴിയുമ്പോൾ കാണിക്കാം എന്തുമാത്രം മീൻ കിട്ടിയെന്ന് കാണിക്കാം കേട്ടോ. നള്ളത്ത് കെട്ടാൻ പോണോ?
പിന്നെ അല്ല വീട്ടിൽ
ഞാൻ രണ്ടുപേരും ഇരുന്ന് പിടിച്ചോ കേട്ടോ. ഞങ്ങൾ കഴിക്കട്ടെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ ഏകദേശം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞെന്ന് പറയാനറിയത്തില്ല, ഇത്രയും മീനും കൂടെ കാണും. നമ്മുടെ എക്യുപ്മെൻറ്റ്സിനകത്ത്, അതായത് നമ്മുടെ ക്യാമറയ്ക്ക് ചാർജ് കുറവാണ്, കറണ്ടാണ് ഇല്ലേം താനും. അങ്ങനെയാണെങ്കിൽ ഇതൊരു പകുതി മുക്കാൽ മീനായിട്ടുണ്ട്. അപ്പോഴത്തേ ബാക്കി അച്ഛനും അമ്മയും അനിയനും കൂടെ അവിടെ എടുത്തോണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഇത്രയും കൂടെ മീൻ കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ക്യാമറയുടെ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ബാക്കി മീൻ കാണിക്കാൻ പറ്റാഞ്ഞത്. അത് വള്ളത്തിൽ അവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. 2-3 തച്ചിനുള്ള പണിയുണ്ടല്ലേ അമ്മേ? 2-3 തച്ചിനുള്ള പണിയുണ്ടല്ലേ? ഉണ്ടോന്നോ, കൊള്ളാം.
ബാക്കി കിടക്കുമല്ലേ എടുക്കാനായിട്ട്.